Hi viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ട്രീറ്റ് ഫുഡാണ്, that is pani puri കേട്ടോ. അപ്പോൾ ഇത് നാല് പാർട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് ആയിരിക്കും. എല്ലാവരും ക്ഷമയോടെ കണ്ട് ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻസ് അറിയിക്കുക. അതിനായി ഒരു പിടി പുതിന എടുത്ത് രണ്ട് പച്ചമുളക് ഇടുക. അതിലേക്ക് പുതിന ആയിരിക്കണം കൂടുതൽ, മല്ലിയില കുറച്ചിടുക കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു സ്പൂൺ വെല്ലപ്പൊടി, പിന്നെ കുറച്ച് പുളി. ഇതിൽ പച്ചമാങ്ങ ഉള്ളവർക്ക് അത് ആഡ് ചെയ്യുക കേട്ടോ, ഓപ്ഷണൽ. ഓക്കെ, എല്ലാം കൂടി ഉപ്പിട്ടിട്ട് നല്ലോണം അരച്ച് പേസ്റ്റാക്കുക. അരിക്കൊന്നും ചെയ്യരുത് കേട്ടോ, അത് അങ്ങനെ ഉണ്ടാവണം ആ പുതിനയുടെ ടേസ്റ്റ്. അതിലേക്ക് ഒരു ലിറ്റർ അങ്ങോട്ട് വെള്ളം കലക്കിയിട്ട് വെക്കുക കേട്ടോ. നമ്മൾ ഈ ലായനിയിലേക്ക് ഒരു സ്പൂൺ ജീരകപ്പൊടി, ഒരു സ്പൂൺ ചാട്ട് മസാല ഇട്ട് നല്ലോണം ഇളക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം കേട്ടോ. സെക്കൻഡ് പാർട്ട് പൊട്ടറ്റോ മസാല കേട്ടോ. അതിനായി ഒരു മൂന്ന് പൊട്ടറ്റോ വേവിച്ച് തൊലി കളഞ്ഞ് അതിനെ സ്മാഷ് ചെയ്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ജീരകപ്പൊടി, ഒരു സ്പൂൺ ചാട്ട് മസാല, ഉപ്പ്, മുളക് പൊടി എല്ലാം ഇട്ടിട്ട് നന്നായി കുഴച്ച് നല്ലോണം കുഴയ്ക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളി ചെറുതായി മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില ആഡ് ചെയ്യുക കേട്ടോ. എല്ലാം കൂടി നല്ലോണം യോജിപ്പിച്ചിട്ട് അതിനെ ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. ഈ മൂന്നാമത്തെ പാർട്ട് നമ്മൾ ഖട്ടാ മീട്ട ചട്നി ഉണ്ടാക്കാൻ പോകണം. അതായത് ഉപ്പ്, പുളി, എരിവ് എല്ലാം ഉണ്ടാവും കേട്ടോ. അതിനായി ഒരു ഉരുള പുളി നന്നായി പിഴിഞ്ഞ പുളി അല്ലെങ്കിൽ ഡേറ്റ്സ് ഇടാം കേട്ടോ. ഡേറ്റ്സ് ഉള്ളവർക്ക് അത് ഇടാം. ഓക്കെ, ഇന്ന് ഞാൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ ജീര പൗഡർ, ഒരു സ്പൂൺ മറ്റേ ചാട്ട് മസാല, പിന്നെ നമ്മളതിലേക്ക് വെല്ലപ്പൊടി, പിന്നെ മുളക് പൊടി. വെല്ല വെല്ലപ്പൊടി ഒരു പുളിക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടുക കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി തിളപ്പിക്കണം കേട്ടോ. ആ പുളിയുടെ പച്ചമണമൊക്കെ പോകണം. ഡേറ്റ്സ് ഇടുകയാണെങ്കിൽ ഒരു അഞ്ചാറ് ഡേറ്റ്സ് എടുത്തിട്ട് അതിലേക്ക് പുളിവെള്ളത്തിൽ കലക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, നാലാമത്തെ സ്റ്റേജ് നമുക്ക് പൂരി ഉണ്ടാക്കണം. ഇതാ ഞാൻ പൂരി ഉണ്ടാക്കുകയാണ്. പൂരി എല്ലാം നല്ല എല്ലാം ഒന്നിച്ചങ്ങോട്ട് നന്നായി വറുത്ത് കോരി നല്ല ഫ്രൈ ആക്കി ഒരു പാത്രത്തിലിട്ട് വെച്ച് നമുക്ക് ഒന്നിച്ച് അസംബിൾ ചെയ്ത് കഴിക്കുക. ഓക്കെ, ഇത് പൂരിയെല്ലാം വറുത്ത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ പൂരി, then the പുതിന ലൈനി, പിന്നെ മസാല, പിന്നെ നമുക്ക് വന്ന് ഖട്ടാ മീട്ട ചട്നി എല്ലാം റെഡിയായി. ഓക്കെ, നാല് സ്റ്റേജും കഴിഞ്ഞു. ഇനി നമ്മൾ അസംബിൾ ചെയ്ത് കഴിക്കുക. ഇനി ഇത് കഴിക്കേണ്ട വിധമാണ് കേട്ടോ. പൂരി എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് തുറക്കുക. എന്നിട്ട് അതിലേക്ക് മസാല ഫില്ല് ചെയ്തിട്ട് അതിലേക്ക് പുതിന ചട്നി ഇട്ട് കൊടുക്കുക കേട്ടോ, ലൈനി. അത് കഴിഞ്ഞ് കട്ടാമീട്ട ചട്നി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാണ് അതിനെ കഴിക്കേണ്ട രീതി. എന്നിട്ട് നമ്മളിരുന്ന് സമാധാനത്തിൽ ഓരോന്നായി കഴിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, സോ ചാനൽ ഇതുവരെ എല്ലാവരും നന്നായി പ്രോത്സാഹിപ്പിച്ചതിന് നന്ദി. ഇനിയും ചെയ്യണം. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Happy cooking.